Today I am going to deal with updation. എന്താണ് അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ? പ്രത്യേകിച്ച് പാരൻസ്, ടീച്ചേഴ്സ്, നമ്മളൊക്കെ തന്നെ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് അപ്ഡേഷൻ എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഉണ്ടാവേണ്ട ഒരു ക്വാളിറ്റിയാണ് അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഇന്ന് പല കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അപ്ഡേഷനാണ്. നിത്യവും പത്രം വായിക്കുന്ന എത്ര ആളുകളുണ്ട്? അധ്യാപകർ പോലും എന്താണ് നമ്മുടെ ചുറ്റുപാടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ടെക്നോളജി ഉപയോഗിക്കുന്ന വിഷയത്തിൽ നമുക്ക് പരാജയം നേരിടുന്നു. പാരൻസിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ പാരന്റ് ചെയ്യുന്ന സമയത്ത് അവരറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് ഒരുപാട് അപ്ഡേറ്റഡ് ആണ്. ആ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കുട്ടികളെയാണ് ഇന്ന് പാരന്റ് പാരന്റ് ചെയ്യുന്നത്. ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ടീച്ചേഴ്സ് മനസ്സിലാക്കേണ്ട ഒത്തിരി സൈക്കോളജിക്കൽ ഫാക്റ്റുകളുണ്ട്. അത് അറിയണമെങ്കിൽ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുരോഗതി, അതായത് പ്രത്യേകിച്ച് ടെക്നോളജിക്കൽ മേഖലയിൽ ഉണ്ടായിട്ടുള്ള പുരോഗതിയെക്കുറിച്ചുള്ള ഒരു അവബോധം, ഒരു നോളജ് ഓരോ ടീച്ചർക്കും ഉണ്ടായിരിക്കണം. ഈ അപ്ഡേഷൻ ഇല്ലാതെ വരുന്ന സമയത്ത് എന്താ സംഭവിക്കുക? നമ്മുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് ധാരണയില്ലാതെ വരുമ്പോൾ കുട്ടികൾ അതിനെ നിസ്സാരമാക്കുന്നു. നമ്മൾ പറയുന്ന, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഏതൊരു കാര്യത്തെയും അവര് മുഖവിലക്കെടുക്കണമെങ്കിൽ എന്തു വേണം? നമ്മൾക്ക് അപ്ഡേഷൻ ഉണ്ട് എന്നുള്ള ഒരു ബോധം അവർക്കുണ്ടാവേണ്ടതുണ്ട്. ഒരു ഒരു കമ്മ്യൂണിറ്റിയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യണമെങ്കിൽ നമ്മുടെ നോളജ് എന്നുള്ളത് നമ്മൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് നമ്മൾ പറയുന്ന വിഷയത്തെ അവതരിപ്പിക്കാനുള്ള ഒരു സ്കില്ല് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ നമ്മുടെ പാരൻസിനും ഒക്കെ അത് ഉൾക്കൊള്ളാൻ സാധിക്കും എന്നുള്ള ഒരു പോയിന്റാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്.